വാർത്തയിലേക്ക്. പാലക്കാട് ജില്ലയിലെ ആദ്യ വനിതാ കോളേജായ മേഴ്സി കോളേജിന്റെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ഡയമണ്ട് ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് മേഴ്സി കോളേജിന്റെ ചിത്രമാലേഖനം ചെയ്ത സ്പെഷ്യൽ കവർ പുറത്തിറക്കിയത്. കോഴിക്കോട് P M G north region Syed Rasheed പ്രകാശന കർമ്മം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് ജൂലൈ ഒന്നിന് സ്ഥാപിതമായ മേഴ്സി കോളേജ് മലബാറിലെ പുരാതനവും പ്രമുഖവുമായ കോളേജുകളിലൊന്നാണ്. സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രഥമ പരിഗണന നൽകുന്ന സി എം സി സിസ്റ്റേഴ്സാണ് കേരള സർവകലാശാലയ്ക്ക് കീഴിൽ കോളേജ് ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിലായി. ഡയമണ്ട് ജൂബിലി ആഘോഷത്തിന്റെ ഭാഗമായാണ് മേഴ്സി കോളേജിന്റെ ചിത്രമാലേഖനം ചെയ്ത സ്പെഷ്യൽ കവർ പുറത്തിറക്കിയത്. പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസിൽ നടന്ന പ്രത്യേക പരിപാടിയിൽ വെച്ചാണ് തപാൽ സ്റ്റാമ്പ് പ്രകാശനം ചെയ്തത്. കോഴിക്കോട് P M G north region Syed Rasheed പ്രകാശനകർമ്മം നിർവഹിച്ചു.
Mercy College, a college for women on arts and science, located in Palakkad.
Philatelic സ്റ്റാമ്പിന് അത്ര തന്നെ പ്രാധാന്യമുള്ള ഒരു കാര്യം നടക്കുമ്പോൾ, പക്ഷേ ഫിലാറ്റലിക് സ്റ്റാമ്പിൻ്റെ അത്രയും സമയം നമുക്ക് എടുക്കാൻ ഇല്ലാതിരിക്കുമ്പോൾ നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന ഒരു വയാ മീഡിയ ആണ് ഈ സ്പെഷ്യൽ ഡേ കവർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഫിലാറ്റലിക് സ്റ്റാമ്പിന് തന്നെ അത്രയും അത്രമാത്രം പ്രാധാന്യമുള്ള, ആ, അത് ഇവിടെ ഇരിക്കുന്ന ഫിലാറ്റലിസ്റ്റും അത് വൗച്ച് ചെയ്യും. അത്രമാത്രം പ്രാധാന്യമുള്ളതും അത്രമാത്രം ഫിലാറ്റലിക് വാല്യൂ ഉള്ളതും ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ സ്പെഷ്യൽ ഡേ കവറും സ്പെഷ്യൽ ഡേ കവർ റിലീസ് എന്ന് പറയുന്നത്. പിന്നെ special day cover special day കവറിനോടൊപ്പം എപ്പോഴും അതിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ക്യാൻസലേഷൻ കാണും. ഈ കവറും ക്യാൻസലേഷനും എല്ലാം നമ്മ നമ്മൾ ഏത് ആ, ഉം, അത് പിന്നെ വസ്തുവിനെയാണോ അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തെ സ്ഥാപനത്തെക്കുറിച്ചാണോ നമ്മൾ ഈ കവർ ഇറക്കുന്നത്, ആ, അതിൻ്റെ ഒരു ഒരു സ്പെസിഫിക് ഡിസ്ക്രിപ്ഷൻ ആയിരിക്കും. അതിനെക്കുറിച്ച് മാത്രം ആ, ഉം, പ്രതിപാദിക്കുന്ന, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു ക്യാരക്ടറിസ്റ്റിക് ക്യാരക്ടറിസ്റ്റിക് പ്രതിപാദിക്കുന്ന ഒരു ആ, പിന്നെ കാര്യമായിരിക്കും. പാലക്കാട് മേഴ്സി കോളേജിൻ്റെ സ്പെഷ്യൽ ഡേ കവറും അതുപോലെ സ്പെഷ്യൽ ക്യാൻസലേഷനും അതുപോലെ തന്നെ മേഴ്സി കോളേജിൻ്റെ ആ ഒരു ഉം, ചരിത്രവും.
വനിതകൾക്ക് മാത്രമായി ആരംഭിച്ച കോളേജിൽ നിലവിൽ രണ്ടായിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട്. കോളേജിന്റെ വാർഷികാഘോഷ പരിപാടികൾ ഒക്ടോബറോടുകൂടി സമാപിക്കും. പരിപാടിയിൽ പാലക്കാട് എ എസ് പി ഒ നാഗാദിത്യകുമാർ സ്വാഗതം പറഞ്ഞു. Mercy college principal sister Jerry, P T A president Bhavajan, Manojan, Indira എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. U T V news, Palakkad.